പക്ഷെ ഒരു കാര്യം കൂടി പറയണം എന്നാഗ്രഹിക്കുകയാണ്. കേരളം ഈ രീതിയിൽ മുന്നേറുമ്പോൾ, പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടാണെങ്കിലും വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടാണെങ്കിലും ഈ രീതിയിലുള്ള മുന്നേറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ മനഃപൂർവ്വമായി ആം, ആ ഒരു മുന്നേറ്റത്തെ കണ്ടില്ലെന്ന് നടിക്കുന്നതിന് വേണ്ടിയിട്ട് ചില മാധ്യമങ്ങളും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത്. ഇന്ന് മലയാള മനോരമ ദിനപത്രത്തിൻ്റെ ഒന്നാമത്തെ പേജിലുള്ള ഒരു പടം വാർ അതിനൊരു കുറിപ്പും കൊടുത്തിട്ടുണ്ട്. മരുന്നിനില്ല മരുന്ന് എന്നാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിത് രാവിലെ കണ്ടപ്പോൾ ഡി എച്ച് എസിനോടും അതുപോലെ ഉത്തരവാദിത്തപ്പെട്ടവരോട് എന്താണ് ഇത് കാര്യമെന്ന് തിരക്കി. വാസ്തവത്തിൽ വളരെ നിർഭാഗ്യകരമായിട്ടുള്ളൊരു കാര്യമാണ് ഇത് പറഞ്ഞിരിക്കുന്ന മരുന്നുകൾ. എന്നിട്ട് അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പരമാവധി സൗകര്യങ്ങൾ ലഭ്യമാക്കുക എന്നുള്ളതാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനം കേരളമാണ്. അപ്പോൾ ഈ കുറിപ്പടി പരിശോധിക്കുമ്പോൾ അതിൽ തന്നെ എഴുതിയിട്ടുണ്ട്, ഒൻപത് മരുന്ന് എഴുതി, ആദ്യം മൂന്ന് മരുന്ന് കിട്ടി, പിന്നീട് ആറ് നാല് മരുന്ന് കൂടി കിട്ടി എന്നുള്ളത് പറയുന്നുണ്ട്. രണ്ട് മരുന്ന് സർക്കാരിൻ്റെ ഡ്രഗ് ലിസ്റ്റിൽ ഇല്ലാത്തതാണ്, അത് പരിശോധിച്ചിട്ടുണ്ട്. പക്ഷെ അത് കേൾക്കുമ്പോൾ, അവതരിപ്പിക്കുമ്പോൾ ഒരു മരുന്നും സർക്കാർ ആശുപത്രിയിൽ ഇല്ല എന്നുള്ളൊരു ധ്വനിയാണ് വരുന്നത്. ആ മരുന്നുകളെല്ലാം തന്നെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതും ഈ വാർത്തയ്ക്ക് വരികൾക്കിടയിലൂടെ വായിക്കുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞത് ഈ കാര്യങ്ങളിൽ ഒരു ഒരു പരിശോധന നടത്തി എന്തുകൊണ്ടാണ് എന്നുള്ള ഒരു ചോദ്യമില്ലാതെ അവിടെ ആ വാർത്ത കൊടുക്കുന്ന ഒരു സാഹചര്യം നിർഭാഗ്യകരമാണ്. തെറ്റായ ഒരു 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 പ്രചരണം അല്ലെങ്കിൽ തെറ്റായ ഒരു വാർത്ത ആ രീതിയിൽ ജനങ്ങൾക്കിടയിലേക്ക് നൽകുന്നതിന്, അങ്ങനെ ഒരു പ്രചരണം നടത്തുന്നതിന് മുഖ്യധാരാ മാധ്യമങ്ങൾ, ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നു എന്നുള്ളത് നിർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പരിശോധിച്ച് വാർത്തകൾ നൽകണം എന്നുള്ളത് ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അത്.